മഹാരാഷ്ട്രയിലെ ഫേമസ് ആയിട്ടുള്ള തടോബ ടൈഗർ റിസർവിൽ സഫാരിക്കായിട്ട് വന്നിരിക്കുകയാണ്. പതിനാല് പേരുള്ള ഒരു ഗ്രൂപ്പായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. ഫസ്റ്റ് സഫാരിയുടെ തുടക്കത്തിൽ തന്നെ ഒരു ലെപ്പേഡിൻ്റെ സൈറ്റിങ് ഏകദേശം ഇരുപത് മിനിറ്റോളമാണ് കിട്ടിയത്. ടഡോബയിൽ ലെപ്പേഡിൻ്റെ സൈറ്റിങ് വളരെ റെയറാണെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ലെപ്പേഡ് മാത്രമല്ല, കടുവയും വൈൽഡ് ഡോഗ്സും കരടി ഉൾപ്പെടെ ഒട്ടുമിക്ക എല്ലാ ആനിമൽസിനെയും നമുക്കിവിടുന്ന് രണ്ട് ദിവസത്തെ സഫാരിയിൽ കാണാൻ പറ്റി. ടഡോബയിലെ സഫാരിയുടെ കാഴ്ചകൾ കണ്ടാലോ? മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂരിനടുത്തുള്ള ടഡോബ അന്ധാരി ടൈഗർ റിസർവ്. ഇത്തവണ പതിനാല് പേരുടെ ഒരു ബാച്ച് അഞ്ച് സഫാരി എടുക്കാനാണ് ടഡോബയിലേക്ക് വന്നിരിക്കുന്നത്. ടഡോബ ടൈഗർ റിസർവിൽ കോർ സോണിലും ബഫർ സോണിലുമായിട്ട് വെഹിക്കിൾ safaris അവൈലബിൾ ആണ്. കോർ സോണിൽ മൊഹർലി ഗേറ്റും അതുപോലെ തന്നെ കുത്വാഡ ഗേറ്റും രണ്ടിൻ്റെ സഫാരി ചെയ്യുന്ന റൂട്ട് സെയിം ആണെങ്കിലും തിരക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഗേറ്റുകളിൽ നിന്നായിട്ടാണ് വാഹനങ്ങളുടെ എൻട്രി കൊടുത്തിരിക്കുന്നത്. മൊഹർലിയുടെ തന്നെ ബഫർ സോണിൽ അഗർസരി, ദേവാഡ, അഡിഗോൺ, ജുനോന, മാംല അങ്ങനെ അഞ്ച് സോണുകളിലായിട്ടാണ് സഫാരി കൊടുത്തിരിക്കുന്നത്. ഇതിൽ പല സോണുകളും സെയിം ആണെങ്കിലും എൻട്രി വരുന്നത് പല സ്ഥലത്തു നിന്നായിരിക്കും. രാവിലത്തെ സഫാരി തുടങ്ങിയിട്ട് നമ്മൾ നേരെ വന്നിരിക്കുന്നത് ഒരു വാട്ടർ ബോഡിയുടെ അടുത്താണ്. അത്യാവശ്യം വലിയൊരു ലേക്കാണ്. കോളർവാലി ഫീമെയിൽ എന്ന് പേരുള്ള ഒരു ഫീമെയിൽ ടൈഗ്രസിൻ്റെ ഒരു ടെറിട്ടറിയാണ് ഇവിടെ. ഇപ്പോൾ ആ ടൈഗ്രസിന് മൂന്ന് കപ്സ് കൂടിയുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് മൂവ്മെൻറ്റ്സ് ഒന്നും കാണാത്തത് കൊണ്ട് തന്നെ അടുത്ത ഏരിയയിലേക്ക് വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ അത്യാവശ്യം നല്ല തണുപ്പുള്ളൊരു ക്ലൈമറ്റ് തന്നെയാണ് ഇവിടെ. ആദ്യം കണ്ട സൈറ്റിങ് ഇതാ ഇവൻ്റെയാണ്. കേഴമാനെന്നും കേഴയാടെന്നും ഒക്കെ വിളിക്കുന്ന ബാർക്കിംഗ് ഡിയർ. നമ്മുടെ ഇവിടുത്തെ കാടുകളെ അപേക്ഷിച്ച് ബാർക്കിംഗ് ഡിയർ ഒരുപാടെണ്ണം തടോബയിൽ കാണാൻ കഴിഞ്ഞു. ഇതുവരെ നടത്തിയ യാത്രകളിൽ ബാർക്കിംഗ് ഡിയറിൻ്റെ സൈറ്റിംഗ് ഇത്ര അടുത്തുനിന്ന് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ടഡോബയിലെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലെ മെയിൻ റോഡ് ടാർ ചെയ്ത് നല്ല കണ്ടീഷനാക്കിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മെയിൻ റോഡിൽ കൂടെ പോയിട്ട് ചെറിയൊരു മണ്ണ് റോഡിലേക്ക് തിരിഞ്ഞപ്പോൾ ഒരു എക്സൈറ്റിംഗ് മൊമെൻ്റ് ആയിരുന്നു. റോഡിൻ്റെ നടുക്ക് ഒരു പുള്ളിപ്പുലി ഇരിക്കുന്നു. ഞങ്ങളുടെ വണ്ടിയെ നോക്കി ഒരൊറ്റ ഇരിപ്പാണ്. പുറകിൽ ഒരു വണ്ടിയും കൂടെ വന്നു. ആ വണ്ടിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോകണോ വേണ്ടയോ എന്നൊരു ചെറിയ സംശയം പ്രകടിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നു. ഏകദേശം ഒരു വർഷത്തിന് മുന്നേ ബന്ദിപ്പൂരിൽ നിന്ന് നല്ലൊരു ലെപ്പേർഡ് സൈറ്റിങ് കിട്ടിയതിന് ശേഷം പിന്നീട് ഇത്ര അടുത്ത് ലെപ്പേർഡിനെ കിട്ടുന്നത് ഇപ്പോഴാണ്. കബനിയിൽ നിന്ന് മരത്തിൻ്റെ മുകളിലുള്ള ഒരു ലെപ്പേർഡിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തറയിലിരിക്കുന്ന ലെപ്പേർഡിനെ ഇത്രയും അടുത്ത് ഇത്രയും ക്ലോസ് വിഷ്വൽ എടുക്കാൻ പറ്റിയതും ആദ്യമായിട്ടാണ്. നമ്മളുടെ അടക്കം ആകെ രണ്ട് സഫാരി വണ്ടിയേ ഇവിടെ എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന് അധികം ഡിസ്റ്റർബൻസ് ഒന്നും തോന്നുന്നില്ല. ഇതൊരു സബ് അഡൽട്ടായിട്ടുള്ള ഫീമെയിൽ ലെപ്പേർഡാണ്. അധികം വലിപ്പമൊന്നുമില്ല. നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുള്ള ജയ്പൂരിലെ റാണയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കുട്ടി ലെപ്പേർഡാണ്. നമ്മുടെ സഫാരി വണ്ടി മുന്നോട്ട് പോകേണ്ട വഴിയിലാണ് ഈ ലെപ്പേർഡ് ഇരിക്കുന്നത്. ഈ വളവിന് തൊട്ട് മുന്നേ കണ്ടതുകൊണ്ടാണ് ലെപ്പേർഡിനെ ഇങ്ങനെ നിർത്തി കാണാനുള്ള സാഹചര്യം കിട്ടിയത്. അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി അടുത്തോട്ട് എത്തിക്കഴിയുമ്പോൾ ഇത് ഉറപ്പായിട്ടും ഓടിപ്പോയേനെ. കുറച്ച് നേരം നമ്മളെ വാച്ച് ചെയ്ത് നിന്നിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അത് അവിടെ കിടന്നു.
പക്ഷേ അതിൻ്റെ ചെവി ശ്രദ്ധിച്ചോണം. ഫുൾ ടൈം ഏതെങ്കിലും ഡയറക്ഷനിലേക്ക് തിരിച്ചു പിടിച്ചിട്ട് എന്തെങ്കിലും സൗണ്ട് കിട്ടുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചാണ് കിടപ്പ്. ഇടയ്ക്കിടയ്ക്ക് ദാ ഇതുപോലുള്ള ചില കുസൃതികളൊക്കെ കാണിക്കുന്നുണ്ട്. ഒന്ന് ഉരുളാനും മറിയാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. ഇടയ്ക്കുള്ള വിഷ്വൽസ് കട്ടായി പോകുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് ഫോട്ടോയും കൂടി എടുക്കുന്നുണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്നിട്ട് എഴുന്നേറ്റ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദാ അടുത്ത പോസ് തന്നു. ഈ സൈറ്റിങ്ങോടുകൂടി ഈ ട്രിപ്പ് മുതലായി എന്നാണ് നമ്മുടെ കൂട്ടത്തിൽ വന്ന ജോസ് സാറ് പറഞ്ഞത്. ഏകദേശം പതിനേഴ് വർഷമായിട്ട് wildlife photography ചെയ്യുന്ന ജോസ് സാറിന് ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ലെപ്പേർഡ് സൈറ്റിങ് കിട്ടുന്നതെന്നാണ് സാറ് പറഞ്ഞത്. ശരിക്കും ഈ ലെപ്പേർഡിനെ ആദ്യം കണ്ടപ്പോൾ ആദ്യത്തെ ഒരു മൂന്ന് നാല് സെക്കൻഡ് അത് ലെപ്പേർഡാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്തു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ലൈറ്റ് അത്യാവശ്യം കുറവായിരുന്നു. പിന്നെ കണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിൽ എന്താണെന്ന് പെട്ടെന്ന് അങ്ങോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനും പറ്റിയില്ല. പിന്നെ കയറി വന്നപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു സൈറ്റിങ് കിട്ടിയത് ഒട്ടും പ്രതീക്ഷിച്ചുമില്ല. അങ്ങനെ കുറേ നേരം നമ്മുടെ ക്യാമറയ്ക്ക് വേണ്ടി പോസ് ചെയ്തിട്ട് വീണ്ടും ആദ്യത്തെ പൊസിഷനിലേക്ക് വന്ന് കിടക്കുകയാണ്. വേറെ രണ്ട് മൂന്ന് സഫാരി വണ്ടികളൂടെ നമ്മുടെ പുറകിലേക്ക് വരുന്ന ശബ്ദം കേട്ടിട്ടെന്തോ ആണ് അധികം നേരം പിന്നെ വെയിറ്റ് ചെയ്യാതെ സൈഡിലത്തെ കാട്ടിനകത്തേക്ക് ഓടിക്കേറി. അങ്ങനെ സഫാരി തുടങ്ങിയിട്ട് അധികം താമസിക്കാതെ തന്നെ ഒരു അടിപൊളി ലെപ്പേർഡ് സൈറ്റിങ് കിട്ടിയിട്ട് ഞങ്ങളുടെ സഫാരി തുടരുകയാണ്. മൊഹർലി ഗേറ്റിൽ നിന്ന് നേരെയുള്ള റോഡ് നല്ല ടാർ ചെയ്ത കണ്ടീഷൻ വഴിയാണ്. അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും കുറേയധികം ചെറിയ മണ്ണ് വഴികളുണ്ട്. ഈ വഴികളിലൂടെയെല്ലാം നമ്മുടെ സഫാരി വണ്ടികൾ പോകുന്നതുമാണ്. മിക്കവാറും ഈ വഴികളിൽ നിന്നാണ് ടൈഗറിൻ്റെയൊക്കെ പക്ക് മാർക്ക് നമുക്ക് കിട്ടുന്നത്. ഞങ്ങൾക്കും ഈ പോയ സഫാരിയിൽ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് പക്ക് മാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പഴയതുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാട്ടിൽ ടൈഗറിൻ്റെ ഒരു ഡെൻസിറ്റി നമുക്ക് ഏകദേശം പിടികിട്ടുന്നുണ്ട്. കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സാമ്പാർ ഡിയർ ഇങ്ങനെ ഒരേ പൊസിഷനിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വാച്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതിന് വായ്ക്ക് എന്തോ ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. ഒന്നുകിൽ വേറെ ഏതെങ്കിലും സാമ്പാർ ഡിയറുമായിട്ട് തമ്മിൽ കുത്തുകൂടിയതാവാം, അല്ലെങ്കിൽ ചിലപ്പം ഇരപിടിയന്മാരായിട്ടുള്ള ആരെങ്കിലും ഇതിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിടത്തുനിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് വന്നതുമാകാം. വായിൽ നിന്നും ചോരയും ഉമിനീരും കൂടെ ഊർന്നിറങ്ങുന്നത് വരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപകടം പറ്റിയതുകൊണ്ട് തന്നെ ഈ സാമ്പാർ ഡിയർ വളരെ ശ്രദ്ധിച്ചാണ് നടന്നു പോകുന്നത്. വെള്ളം കുടിക്കാനുള്ള പോക്കായിരിക്കാം. ഈ സാമ്പാർ ഡിയർ ഇറങ്ങി പോകുന്നവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കാര്യം വേറൊന്നുമല്ല, ഇതിപ്പോൾ വല്ലതും സംഭവിച്ച ഒരു മുറിവാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ഇരപിടിയനായിട്ടുള്ള മൃഗം ഈ ഭാഗത്ത് എവിടെയെങ്കിലും തന്നെ കാണും. അതുകൊണ്ടാണ് ഇത് ഇത്രയും ശ്രദ്ധിച്ച് ഇങ്ങനെ നടക്കുന്നത്. കുറേ നേരം കഴിഞ്ഞ് വെള്ളം കുടിക്കാനങ്ങ് ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോവുകയും ചെയ്തു. മൊഹർലി ഗേറ്റിലെ കോർ സോണിലെ ജിപ്സി സഫാരിക്ക് ഒരു ജിപ്സിക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ് വരുന്നത്.
ഫോട്ടോഗ്രാഫിക്ക് സൗകര്യപ്രദമായിട്ട് ഒരു ജിപ്സിയിൽ നാല് പേര് വെച്ചാണ് നമ്മൾ ഈ ട്രിപ്പ് ബുക്ക് ചെയ്തിരിക്കുന്നത്. റോഡിൻ്റെ സൈഡിൽ ഇളം വെയിൽ കൊണ്ടിരിക്കുന്ന രണ്ടുപേരെ കണ്ടോ? റെഡ് വാറ്റിൽഡ് ലാപ്വിങ് ആണ്, തിത്തിരി പക്ഷി. ഒരിക്കലും മരക്കൊമ്പുകളിൽ ഇരിക്കത്തില്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടി ഇവർക്കുണ്ട്. ഒന്നുകിൽ ഇവർ പറന്ന് നടക്കും, അതല്ലെങ്കിൽ ഇതുപോലെ നിലത്തായിരിക്കും. മരക്കൊമ്പുകൾക്കിടയ്ക്ക് ഒളിച്ചിരുന്ന് നോക്കുന്ന ഒരാളെ കണ്ടോ? വൈറ്റ് ഐഡ് ബസാർഡ്, വെള്ളക്കണ്ണി പരുന്തെന്നാണ് മലയാളത്തിലുള്ള ഇതിൻ്റെ വിളിപ്പേര്. അങ്ങനെ നമ്മുടെ വണ്ടി കുറേ മുന്നോട്ട് പോയപ്പം നല്ല ഡിസ്റ്റൻസിൽ ഒരു കൂട്ടം വൈൽഡ് ഡോഗ്സ് ഉണ്ടായിരുന്നു. രാവിലെ ഇളം വെയിൽ കൊണ്ട് അവന്മാരിങ്ങനെ കിടക്കുകയാണ്. മിക്കവാറും ഒരു ഇരപിടുത്തമൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുള്ള കിടപ്പാവാനാണ് സാധ്യത. വിശ്രമവും കളികളും ഒക്കെ ആയിട്ട് കുറേ നേരം ഒരു അഞ്ചാറെണ്ണമുള്ള ഒരു ചെറിയൊരു പാക്കാണ്. നമ്മുടെ വണ്ടി കിടക്കുന്ന റോഡിൽ നിന്നും അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ തന്നെയായിരുന്നു ഇവന്മാർ കിടന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വലൊന്നും കിട്ടിയിട്ടില്ല. ഇവന്മാർ ഈ ഓടുന്നതും കളിക്കുന്നതും ചാടുന്നതും ഒക്കെ മാത്രമാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. കുറേ നേരം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വണ്ടിയിലേക്കൊക്കെ നോക്കുന്നുണ്ട്. ടഡോബയിൽ നമ്മൾ ചെയ്ത അഞ്ച് സഫാരിയുടെ എല്ലാ കാഴ്ചകളും കൂടെ ചേർത്തിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ടഡോബയിലെ സഫാരിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു കാരണവശാലും ഇതിനകത്ത് മൊബൈൽ ഫോൺ അലൗഡല്ല. വണ്ടിയിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും മൊബൈൽ ഫോൺ അവർ മേടിച്ച് ഒരു ബോക്സിലിട്ട് ലോക്ക് ചെയ്ത് വെക്കും. ഇവിടെ നേരത്തെ സഫാരിയുടെ സമയത്ത് മൊബൈൽ ഫോണിൽ സെൽഫിയൊക്കെ എടുക്കാൻ ശ്രമിച്ച് ആൾ വണ്ടിയിൽ നിന്ന് താഴെ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിയമം ഇവിടെ പാസ്സാക്കിയതും ഇപ്പം അലോ ചെയ്യാത്തതും. സഫാരി ബുക്ക് ചെയ്യുമ്പോൾ മാക്സിമം നേരത്തെ തന്നെ നമ്മൾ ബുക്ക് ചെയ്താലേ ഇവിടെ വെഹിക്കിൾ കിട്ടാൻ സാധ്യതയുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കാണ് ഇവിടുത്തെ എല്ലാ സോണിലും സഫാരിക്ക്. ഉച്ച കഴിഞ്ഞുള്ള വെയിൽ കൊണ്ട് റോഡിന് നടുക്കിരിക്കുന്ന കുറച്ച് ഹനുമാൻ ലങ്കൂറുകളാണ്. ചെറിയൊരു കൂട്ടമാണ്. ഇവന്മാരും മുമ്പേ നമ്മൾ വൈൽഡ് ഡോഗ്സിനെ കണ്ട പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് ചാടലും മറിയലും ഒക്കെ ഉണ്ട്. ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ കാട്ടിലെ കുസൃതിക്കുരങ്ങന്മാരാണ്. നല്ല വേനൽക്കാലം ആകുമ്പോൾ വലിയ മരങ്ങളുടെ ശാഖയിലൊക്കെ കയറിയിരുന്നിട്ട് ഇവന്മാർ പച്ചിലയുടെ നാമ്പുകൾ തിന്നും. ആ കൂട്ടത്തിൽ കുറച്ച് ഇലയൊക്കെ ഇവർ പറിച്ച് താഴേക്കിടും. അത് താഴെ കൂടെ നടക്കുന്ന മാനുകൾക്കൊക്കെ ഭക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കാട്ടിൻ്റെ ഉള്ളിൽ പരസ്പര സഹകരണത്തോടെയാണ് ഈ മൃഗങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. റോഡിൻ്റെ സൈഡിൽ തന്നെ ഒരു നല്ലൊരു പൂവൻ കാട്ടുകോഴി. സാധാരണ വണ്ടിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവരങ്ങനെ നിന്ന് തരാത്തതാണ്. പക്ഷേ ഇവനധികം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. കുറച്ച് ദൂരത്ത് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് അവിടെ നിന്നപ്പം ഇവൻ വലിയധികം മൈൻഡ് ചെയ്യാതെ വീണ്ടും അവൻ തീറ്റ തേടി തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഡ്രൈ ആയി കിടക്കുന്ന കാട്ടിലും ഈ മണ്ണിൻ്റെ പുല്ലിൻ്റെയൊക്കെ ഇടയിൽ ചെറിയ ചെറിയ ജീവികളും ചെറിയ കീടങ്ങളൊക്കെ കിട്ടും. അതൊക്കെയാണ് ഇവർ ഈ ചകഞ്ഞ് തിന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു അപകട സൂചന കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ നല്ല സ്പീഡിൽ പറക്കുകയും ചെയ്യും. മറ്റ് കാടുകളെ അപേക്ഷിച്ച് മയിലുകളുടെ എണ്ണം ഇവിടെ കുറച്ച് കുറവാണെന്നാണ് തോന്നുന്നത്. അധികം മയിലുകളെയൊന്നും കണ്ടില്ല, വളരെ കുറച്ചെണ്ണത്തിനെ മാത്രമേ നമുക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ.
ഫയർ ലൈൻ്റെ വർക്കുകൾ ഈ ഫോറസ്റ്റിലും വളരെ നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നല്ല ഡ്രൈ സീസൺ ആയി കഴിയുമ്പോൾ ചെറിയൊരു തീപ്പരിൽ നിന്ന് തന്നെ കാട് മുഴുവൻ കത്തിപ്പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ സഫാരി വണ്ടികൾ പോകുന്നതിന് ചുറ്റും അതുപോലെ വഴികൾ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഫയർ ലൈൻ തെളിച്ച് തീയിട്ട് അവർ തല്ലിക്കിടത്തി അണച്ചിട്ടാണ് പോകുന്നത്. ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്നത് കൂടാണ്ട് കാടിനെ കാട്ടുതീയിൽ നിന്ന് സംരക്ഷിക്കുക എന്നൊരു വലിയൊരു കർമ്മം കൂടെ ഇതിനുണ്ട്. ഇവിടെ നടത്തിയ സഫാരികളിലെല്ലാം തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഫയർ ലൈൻ്റെ വർക്കുകൾ നടക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആളനക്കം കൂടുതലായതുകൊണ്ട് ആ സമയത്ത് ആനിമൽ സൈറ്റിങ്സ് കുറവുമായിരിക്കും. റോഡിനോട് ചേർന്നിട്ട് ഒരു ഗ്രീൻ ബീറ്റർ ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് വണ്ടി ഒന്ന് നിർത്താൻ പറഞ്ഞതാണ്. ഒരു ചെറിയൊരു കമ്പിൽ അവൻ മാത്രം ഒറ്റയ്ക്ക്. മുമ്പേ പറഞ്ഞ കുസൃതി കുരങ്ങന്മാരുടെ വലിയൊരു കൂട്ടമാണ്. റോഡ് ഫുള്ള് കൈയടക്കിയിട്ട് ഇവന്മാർ കുറേ പേര് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു പക്ഷേ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങി പോകുന്ന പോക്കാണെന്ന് തോന്നുന്നു. കുറേ പേര് മുന്നിൽ പോയി ഇരിപ്പുണ്ട്, കുറച്ച് പേര് പുറകിൽ. ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് റോഡ് കൈയടക്കി അവന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഓപ്പൺ ആയിട്ടുള്ള വെള്ളമുള്ള ഒരു ചതുപ്പ് നിലമാണ്. കുറേ ബേഡ്സൊക്കെ ദൂരത്ത് കാണുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണത്തിന് നമുക്ക് ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്യാനും കിട്ടി. ആ ചെറുത് വെള്ളക്കൊക്കാണ് ലിറ്റിൽ ഇഗ്രറ്റ്. മറ്റേത് വയൽനായ്ക്കൻ എന്നറിയപ്പെടുന്ന ലെസർ അഡ്ജറ്റൻ്റ്. കൊക്കുവർഗത്തിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കൂട്ടരാണ് ഇവരും. സാധാരണ കൊക്കുകളെ പോലെ ചതുപ്പ് പ്രദേശങ്ങളിൽ തന്നെയാണ് ഇവരെയും കാണാറ്. ഇവരുടെ കൂട്ടത്തിൽ ഇതാ ഒരാൾ കൂടിയുണ്ട് കേട്ടോ, ഒരു കുളക്കോഴിയാണ്. തീറ്റ തപ്പി നടന്നിട്ട് അവസാനം എന്താ കുളക്കോഴിക്ക് എന്തോ കാര്യമായിട്ട് തടഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൻ കിട്ടിയതും കൊത്തിപ്പിടിച്ചുകൊണ്ട് അങ്ങ് മാറിപ്പോകുന്നുണ്ട്. റോഡിൻ്റെ സൈഡിൽ ഒരു സാമ്പാർ ഡിയർ. ഇത് ഒറ്റയ്ക്കല്ല, റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് രണ്ട് മൂന്നെണ്ണം വേറെയുണ്ട്. സഫാരി നടത്തിയത് ഏകദേശം ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യത്തെ ആഴ്ചയാണ്. ഈ സമയത്ത് തന്നെ ഇവിടെ ഏകദേശം ഉണങ്ങി നല്ല വരണ്ട അവസ്ഥയിലാണ്. ഇനിയൊരു രണ്ട് മാസത്തെ കടുത്ത വേനലും കൂടെ ആകുമ്പം ഈ മൃഗങ്ങൾക്കുള്ള തീറ്റയുടെ ലഭ്യതയൊക്കെ വളരെ കുറഞ്ഞു പോകും. പിന്നെ മഴക്കാലം വരുന്നത് വരെ ഉണങ്ങിയ പുല്ലൊക്കെ തന്നെയാണ് എല്ലാ മൃഗങ്ങളുടെയും ഭക്ഷണം. പണ്ടിവിടെ ആന ഉണ്ടായിരുന്നെന്നാണ് ഗൈഡിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇവിടെ ആനയില്ല. മിക്കവാറും ആനയൊക്കെ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോയിട്ടുണ്ടാകാനാണ് സാധ്യത. വെള്ളത്തിൻ്റെയും തീറ്റയുടെയും ലഭ്യതയ്ക്കനുസരിച്ചാണല്ലോ ഇവരെല്ലാം മൂവ് ചെയ്ത് പോകുന്നത്. ഒരു കീരി അധികം സ്പീഡിലൊന്നും അല്ലാതെ സൈഡിൽ കൂടെ മെല്ലെ നടന്നു പോകുന്നുണ്ട്. ഇന്ത്യൻ ഗ്രേ മങ്കൂസാണ്. ഇവിടെയുള്ള മിക്കവാറും എല്ലാ ലേക്കുകളിലും മുതലയുള്ളതാണ്. ദാ അത്യാവശ്യം നല്ല സൈസുള്ളൊരു മുതലെ നമ്മൾ പോയ വഴിക്കുള്ള ഒരു ലേക്കിൻ്റെ സൈഡിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. മുതലെ മൈൻഡ് ചെയ്യാതെ വെള്ളത്തിലൂടെ മീനെ തപ്പി നടക്കുന്ന ഒരു നീർക്കാക്കയുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണെന്ന് തോന്നുന്നു ഇവൻ മുതലയാണ് സൈഡിലുള്ളതെന്ന് മനസ്സിലായത്. അപ്പോഴാണ് അവൻ പറന്നു പോയത്. മുതലെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൊട്ടടുത്തതാ ബ്രൗൺസ് വിങ്ഡ് ജക്കാന. നാടൻ താമരക്കോഴി എന്നാണ് ഇവനെ മലയാളത്തിൽ വിളിക്കുന്ന പേര്. താമരക്കോഴിയുടെ പോലെ നീണ്ട കാലുകളും ഒക്കെ ആയിട്ട് വെള്ളത്തിലൂടെ ഇര തേടി നടക്കുകയാണ്.
ടഡോബയിൽ ഓൺലൈൻ ജിപ്സി സഫാരി കൂടാതെ ഓഫ്ലൈൻ ക്രൂയിസർ സഫാരി ഉണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫോഴ്സിൻ്റെ ഒമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ക്രൂയിസർ വെഹിക്കിളാണ്. ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരാഴ്ച മുന്നേ ചന്ദ്രപൂർ ഫോറസ്റ്റ് ഓഫീസിൽ നിന്നാണ് ബുക്ക് ചെയ്യാൻ പറ്റുക. സീറ്റ് വേക്കൻ്റ് ആണെങ്കിൽ നമുക്ക് കൗണ്ടറിൽ നിന്നും ഇതിൻ്റെ ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റും. ഓൺലൈൻ സീറ്റ് കിട്ടാഞ്ഞ ഒരു സഫാരിക്ക് ഓഫ്ലൈനായിട്ട് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്താണ് ഈ ക്രൂയിസറിൽ കയറിയത്. ക്രൂയിസറിലെ സഫാരിയും വലിയ കുഴപ്പമൊന്നുമില്ല. ഒമ്പത് പേരുണ്ട് എന്നുള്ളൊരു കാര്യം മാത്രമേ പ്രശ്നമുള്ളൂ. നമുക്ക് ഫോട്ടോ എടുക്കാനും ഒക്കെ കുറച്ചുകൂടി സൗകര്യം ജിപ്സി തന്നെയാണ്. ഇവിടുത്തെ ടൈഗർ ഡെൻസിറ്റിയുടെ കാര്യം നേരത്തെ തന്നെ പറഞ്ഞല്ലോ. മിക്കവാറും എല്ലാ മണ്ണുവഴികളിലും ടൈഗറിൻ്റെ പക്മാർക്കുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ടൈഗറിനെ പോലും സഫാരിയിൽ കാണാൻ പറ്റിയില്ല. അങ്ങനെ ടൈഗറിനെ കാണാത്ത വിഷമത്തിൽ സഫാരി തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്ഥലത്ത് നിന്ന് സാമ്പാർ ഡിയറിൻ്റെ അലാം കോൾ കേട്ടത്. അലാം കോൾ വെറുതെ അല്ലായിരുന്നു. ദാ കുറച്ചപ്പുറത്ത് മാറിയിട്ട് കുറ്റിക്കാടിൻ്റെ ഇടയിലൂടെ ഒരു ടൈഗർ നടന്നു പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഒന്നല്ലായിരുന്നു, മൂന്ന് ടൈഗർ ഉണ്ടായിരുന്നു ഇവിടെ. ഒരെണ്ണം തൊട്ടിപ്പുറത്തെ സൈഡിൽ മാറിയിട്ടുള്ള ഒരു വെള്ളക്കെട്ടിനകത്തിറങ്ങി കിടക്കുമായിരുന്നു. ഇത് ഒരു സി ത്രീ എന്ന് പറയുന്ന ഫീമെയിൽ ടൈഗറിൻ്റെ മൂന്ന് കപ്സാണ്. അതിലൊരു കബിന് ഇപ്പോൾ ഒരു കോളർ ഇട്ടിട്ടുണ്ട്. ഈ കോളർ ഇടാത്ത രണ്ട് കബിനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ടൈഗർ സൈറ്റിങ് കിട്ടിയ ഉടനെ തന്നെ ഒട്ടുമിക്ക വണ്ടികളെല്ലാം ഇവിടെ ഓടിയെത്തി. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുമായിരുന്നു. ഓരോ വണ്ടികളും മാറി മാറി ഇട്ടിട്ടാണ് ഈ ടൈഗറിൻ്റെ വെള്ളം കുടിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഒരുപാട് നേരം നമുക്ക് വിഷ്വൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കിട്ടിയ സമയത്തെ വിഷ്വലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഫാരിക്ക് വന്ന എല്ലാ വണ്ടിക്കും ഈ സൈറ്റിങ് കിട്ടിയെന്നുള്ളത് ഒരു കാര്യം തന്നെയാണ് കേട്ടോ. മൂന്ന് ടൈഗറിൽ രണ്ട് ടൈഗറിനെ മാത്രമേ നമുക്ക് കാണാൻ പറ്റിയുള്ളൂ. പക്ഷേ ആദ്യം വന്ന വണ്ടിക്കാർക്ക് മൂന്ന് കബിനെയും കാണാൻ പറ്റി. കോളറിട്ട കബ്ബ് ആദ്യം തന്നെ നടന്ന് സൈഡിലേക്ക് കയറി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ സൈഡിലേക്ക് തിരിഞ്ഞ് വെള്ളം കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിഞ്ഞ് അപ്പുറത്തേക്ക് നോക്കിയുള്ള ഇരിപ്പാണ്. മിക്കവാറും അടുത്ത കബ്ബും ഇവിടെ തന്നെ വെള്ളം കുടിക്കാൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ കബ്ബ് അതിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള ഏകദേശം ഒരു അഞ്ചോളം സബ് അഡൽട്സ് ആയിട്ടുള്ള കബ്ബിന് ഇവർ കോളർ ഇട്ടിട്ടുണ്ട്. അത് റിസർച്ചിനും ഇവരുടെ ട്രാക്ക് ചെയ്യാനും പഠിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കോളർ വാലി എന്ന് പേരുള്ള ഒരു ടൈഗ്രസ് തന്നെ ഉണ്ട് ഇവിടെ. പണ്ട് കോളർ ഇട്ട് കൊടുത്തപ്പോൾ വീണ പേരാണ്. ഇപ്പം ആ പേര് ഉണ്ടെങ്കിലും അതിനിപ്പോൾ കോളറില്ല. സഫാരി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ആദ്യം കണ്ട ലേക്കിൻ്റെ സൈഡിൽ കോളർ വാലിയുടെ സൈറ്റിങ് കിട്ടിയായിരുന്നു. വളരെ ദൂരത്തുമായിരുന്നു. ക്യാമറയൊക്കെ എടുക്കുന്നതിന് മുന്നേ തന്നെ കാട്ടിലേക്ക് കയറി പോവുകയും ചെയ്തു.
ടഡോബയിൽ ഒരു മൂന്നോ നാലോ സഫാരി എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണത്തിലെങ്കിലും ടൈഗർ സൈറ്റിങ് കിട്ടുമെന്ന് ഏകദേശം ഉറപ്പാണ്. ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ വരാവുള്ളൂ. ഓഫ്ലൈനായിട്ട് ടിക്കറ്റ് കിട്ടുന്നത് നമുക്കൊരിക്കലും ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ചന്ദ്രപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം മൊഹർലി ഗേറ്റിലേക്ക് ഇരുപത്തെട്ട് കിലോമീറ്ററാണ് വരുന്നത്. അവിടുന്ന് ടാക്സി മാത്രമേ ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ. അങ്ങനെ സഫാരി തീരാനായ സമയമായപ്പോൾ റോഡിൻ്റെ സൈഡിൽ മൂന്ന് കരടികൾ, ഒരമ്മയും രണ്ട് കുട്ടികളുമാണ്. കുറ്റിക്കാട്ടിലും പുല്ലിൻ്റെയൊക്കെ ഇടയ്ക്ക് ചെതലിനെയും ഉറുമ്പിനെയൊക്കെ തപ്പി തിന്നുകൊണ്ടിരിക്കുന്ന സമയമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ടഡോബയിലെ സഫാരിയിൽ കിട്ടാവുന്ന മാക്സിമം ആനിമൽസിനെ നമുക്കിവിടെ നിന്ന് കിട്ടുകയും ചെയ്തു. നല്ലൊരു ലെപ്പേർഡ് സൈറ്റിങ്ങും ടൈഗറും കരടിയൊക്കെ ആയിട്ട് ഒട്ടുമിക്ക എല്ലാ ആനിമൽസിനെ നമുക്കിവിടെ നിന്ന് കാണാനും പറ്റി. അമ്മയും മക്കളും കൂടെ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് കയറിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ റോഡ് ക്രോസ് ചെയ്ത് സൈഡിലേക്ക് കയറി കുറ്റിക്കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. ഒരു സഫാരിയിൽ കരടിയെ ഇത്രയും നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത് ആദ്യമായിട്ടാണ്. പെരിയാറിൽ ട്രക്കിങ്ങിൽ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് കുറച്ചുകൂടെ ഡിസ്റ്റൻസിലായിരുന്നു. സഫാരിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം തിരിച്ചിറങ്ങാനുള്ള സമയമായി. തിരിച്ചിറങ്ങുന്ന വഴിക്കാണ് കോളർ വാലി ടൈഗ്രസ് ഇതുവഴി ഇപ്പോൾ പാസ് ചെയ്ത് പോയെന്ന് ഈ വണ്ടിക്കാരുടെ കയ്യിൽ നിന്ന് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ കപ്സ് ഈ ഭാഗത്ത് എവിടെയെങ്കിലും വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുന്നത്. സഫാരിയുടെ സമയം ഏകദേശം കഴിയാനായതുകൊണ്ട് നമ്മളധികം വെയിറ്റ് ചെയ്യാതെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ടഡോബയിലേക്ക് പോകാൻ ഇനി താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും ട്രിപ്പുകൾ കോർഡിനേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഈ യാത്രയുടെ കാഴ്ചകളും കഥകളും ഒക്കെ ഇവിടെ കഴിയുകയാണ്. അടുത്ത യാത്രയിൽ വീണ്ടും കാണാം.